ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെ രേവതിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചന്ദ്ര പോയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ചന്ദ്രയ്ക്ക് ഇപ്പൊ രേവതിനെ നോക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്ര തീർത്ഥാടനത്തിന് പോവാന്നൊക്കെ പറഞ്ഞ് അവളത് മുങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയാണ് സച്ചിയോട്, ഞാൻ ഒരിക്കലും അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, നീ ആരുടെ അമ്മയെ കുറിച്ചാ പറയുന്നത്? നമ്മുടെ അമ്മയെക്കുറിച്ച്. നമ്മളെ രണ്ടുപേരുടെ അമ്മയ്ക്ക് കണ്ണെടുത്താൽ കണ്ടൂല, കാണത്തില്ല. പക്ഷെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണല്ലോ അമ്മ തീർത്ഥാടന യാത്രയ്ക്ക് വേണ്ടി പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു, ചിരിക്കൊന്നും വേണ്ട, അമ്മയുടെ ഉള്ളിലുള്ള സ്നേഹം ഇപ്പോഴാ പുറത്തേക്ക് വന്നത്. എന്റെ കാലൊടിഞ്ഞത് അതിനൊരു നിമിത്തായി. നിന്റെ കാലൊടിഞ്ഞത് നിമിത്തമാകും. അതെന്താ സച്ചിയേട്ടാ? ദേ നമുക്കേ ഇനിയിപ്പൊ അമ്മയുടെ സ്നേഹം കിട്ടാൻ പോകുക, അതുകൊണ്ടായിരിക്കും ദൈവം ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കിയത്. ഉവ്വ് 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 ഉവ്വേ, അമ്മ നന്നാകാൻ വേണ്ടി ദേവി നിന്റെ കാല് തല്ലി ഓടിച്ചെന്നാണോ നീ പറഞ്ഞു വരുന്നത്? എടി, നിനക്ക് വയ്യാതായത് കണ്ട അമ്മ മനപ്പൂർവ്വം ഇവിടുന്ന് മുങ്ങിയതാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തൊക്കെ പണി ചെയ്യണം. അല്ലാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും അല്ല അമ്മ ഇവിടുന്ന് പോയത്. ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാ. ഛേ, സച്ചേട്ടൻ വെറുതെ ഇല്ലാത്തൊന്നും പറയില്ല സച്ചേട്ടാ. ഇതില്ലാത്തതൊന്നുമല്ല, ഉള്ള കാര്യം തന്നെ ഞാൻ പറയുന്നത്. ഇല്ലാത്ത കാര്യം പറയേണ്ട ഒരാവശ്യം എനിക്കില്ല. ഈ വീട്ടിലെ ജോലി ഇതുവരെ ചെയ്തോണ്ടിരുന്ന ആരാ? നീയല്ലേ? ശ്രുതി മേലനങ്ങി ഒരു ജോലി ചെയ്യത്തില്ല. വർഷയ്ക്ക് ഒട്ടും അറിയത്തുമില്ല. ആ പിന്നെ എങ്ങനെയാണ് ഇവിടത്തെ ജോലി ചെയ്യാൻ പറ്റുക? നിനക്ക് വയ്യാത്തപ്പം ഇവിടുത്തെ ജോലി അമ്മ ചെയ്യേണ്ടി വരും, നിന്നെ അമ്മ നോക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇവിടുന്ന് മുങ്ങിയത്. ആ സ്ഥിതിക്ക് അമ്മ ഇവിടെ നിൽക്കുവാണെങ്കിലേ നീ ചെയ്ത ജോലിയൊക്കെ അമ്മ ചെയ്യേണ്ടി വരില്ലേടി? അതുകൊണ്ട് അമ്മയ്ക്കതിന് പറ്റില്ല. മനഃപൂർവ്വം അമ്മ ഇവിടുന്ന് മുങ്ങിയതാ, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാ. അല്ലാതെ നീ പറയുന്നത് പോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അമ്മ നന്നായിട്ടോ ഒന്നുമല്ല. നീയേ വിചാരിക്കുന്ന ഒരാളല്ല ഇവിടുത്തെ ചന്ദ്രമതി. എനിക്കറിയാം, ഞാൻ ജനിച്ചപ്പം മുതൽ കാണാൻ തുടങ്ങിയതല്ലേ, അതുകൊണ്ട് നന്നായിട്ട് എനിക്കറിയാം. നീ ഒന്ന് പോയേ, വെറുതെ ഓരോന്ന് പറയാതെ. ഒരു കാലത്തും അമ്മയുടെ മനസ്സ് മാറാനും പോകുന്നില്ല, ആരും മാറ്റാനും പോകുന്നില്ല. അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ, അതിവിടെ കറക്റ്റായ കാര്യം തന്നെയാണ്. അത് ശരിയാണ്, ആലോചിക്കുമ്പം അതൊക്കെ ശരിയാന്ന് തോന്നുന്നുണ്ട് സച്ചേട്ടാ. നീ കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് തന്നെയാ ശരി. എല്ലാത്തിനും നന്മ മാത്രം കാണുന്നതിന്റെ സ്വഭാവമേ ആദ്യം മാറ്റി വെക്കുക. ഇത്രയൊക്കെ ചെയ്തിട്ട് അമ്മയെ നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ രേവതി. നീ എന്താ വിഡ്ഢിയോ? നീ എന്ത് ചിന്തിക്കാത്തത്? അല്ല, നിനക്കെന്താ പെട്ടെന്നൊരു ടെൻഷൻ പോലെ നിന്റെ മുഖത്ത്? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നും അല്ലല്ലോ. അതല്ല സച്ചിയേട്ടാ, ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഇനി ആരാ നോക്കുക? എനിക്ക് എന്റെ കാലിന് പറ്റില്ലല്ലോ. പിന്നെ എനിക്കതൊക്കെ ഓർത്തിട്ടേ സമാധാനം കിട്ടുന്നില്ല. ശ്രുതിയുടെയും വർഷയുടെയൊക്കെ കാര്യം പറഞ്ഞത് സത്യം. അവര് മേലനങ്ങി ഒന്നും പണി ചെയ്യത്തില്ല, മറ്റാർക്കും ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തുമില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് അച്ഛനും സച്ചിയേട്ടനും അല്ല കഷ്ടപ്പെടാൻ പോകുന്നത്. എന്റെ രേവതി, ദേ നീ ഇവിടെ ഫുൾ ടൈം ടെൻഷൻ അടിക്കാൻ ഒരു കാരണം ആലോചിച്ചോണ്ടിരിക്കുകയാണോ? അതല്ല സച്ചിയേട്ടാ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കി, എനിക്ക് അതൊക്കെ ആലോചിക്കാതെ പറ്റുമോ? നീ ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട, ഇവിടത്തെ കാര്യം മുറ പോലെ നടന്നോളും. നീ കൂടുതൽ ടെൻഷൻ അടിക്കാതെ വിശ്രമിക്ക. 4 ആഴ്ച വിശ്രമിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. പെട്ടെന്ന് വയ്യായികയൊക്കെ മാറണ്ടേ? നിനക്ക് പൂവിക്കാൻ പോണ്ടേ? അപ്പൊ പിന്നെ വേറൊന്നും ചിന്തിക്കാതെ മര്യാദയ്ക്ക് നീ ഇവിടെ റെസ്റ്റ് എടുത്ത് ഇരിക്കാൻ നോക്ക്. ദേ ഞാൻ ഇപ്പൊ ഒരു ജ്യൂസുമായിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. രേവതിക്കാണെ ഭയങ്കര സങ്കടം. ഇനി എങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും? കഞ്ഞി ആര് വെക്കും? കറി ആര് വെക്കും? രവീന്ദ്രന്റെ കാര്യങ്ങൾ ആര് നോക്കും? സച്ചിയുടെ കാര്യങ്ങൾ ആര് നോക്കും? അങ്ങനെ പുള്ളിക്കാരി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി അടുക്കള കയറി ജ്യൂസ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കാണ് കേട്ടോ. അങ്ങനെ എന്തോ ക്യാരറ്റോ ആപ്പിളോ ഇതൊക്കെ കഴുകുന്നൊക്കെ ഉണ്ട്. കഴുകി പെറക്കി ജ്യൂസൊക്കെ അടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ കയറി വന്നു. രവീന്ദ്രൻ കയറി വന്നിട്ട് ഇതെന്താടാ നീ ഇവിടെ എന്താ പരിപാടി? അത് പിന്നെ രേവതിക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനായിരുന്നു. ആ നല്ലതാ, രേവതിക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലത് തന്നെയാ. പിന്നെ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ ഇതെല്ലാം രേവതിക്ക് വേണ്ടിയാ ഞാൻ ചെയ്യുന്നത്. രണ്ടു നേരമുള്ള കുളിയൊക്കെ അവക്ക് നിർബന്ധമാണെന്നേ. വയ്യാത്തത് കൊണ്ട് അത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കി കൈയും കാലും ദേഹമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ ഓർത്തിട്ടാ ഉണ്ടാക്കിയത്. അത് പിന്നെ മോനെ, വീട്ടിലുള്ള പെണ്ണുങ്ങളാണല്ലോ ഇത്തരം സന്ദർഭത്തിൽ ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. ദേ ഇതിനല്ല, ഒന്നിനും ആണ് ചെയ്യാം പെണ്ണും ചെയ്യാം അങ്ങനെ ഒന്നുമില്ല. എല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ നോക്കേണ്ടത്? ഞാൻ തന്നെ നോക്കുന്നത് എന്റെ സന്തോഷം, അതിലാരും കൈ കടത്തുന്നത് എനിക്കിഷ്ടമല്ല. മോനെ സച്ചി, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ സമയത്ത് ചന്ദ്ര ചെയ്തത് ഒട്ടും ശരിയായില്ല. അതാ എനിക്ക് പറയാനുള്ളത്. ഭാമയ്ക്ക് ഒപ്പം തീർത്ഥാടനത്തിന് പോയത് ഭക്തി കൊണ്ടൊന്നുമല്ല. രേവതി മോള് വയ്യാതെ ഇവിടെ വീട്ടിൽ ഇരിക്കുകയല്ലേ, അവളുടെ തലയിലാവുന്നറിയാം. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തന്നെ അവള് മനഃപൂർവ്വം മാറി നിൽക്കുന്നതാ, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ നിന്നാ രേവതിനെ നോക്കേണ്ടി വരില്ലേ, കഷ്ടപ്പെടേണ്ടി വരില്ലേ? ദേ അച്ഛാ പോട്ടെ, സാരമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. സാരമില്ല പോലും. ദേ ഈ വീട്ടില് ആർക്കെങ്കിലും വയ്യായ്ക ഉണ്ടായാലുണ്ടല്ലോ രേവതി മോള് അവരെണീറ്റ് നടക്കുന്നവരെ കൂടെ ഉണ്ടാകും. ഇപ്പൊ ഈ അവസ്ഥ ചന്ദ്രയ്ക്കാണെങ്കിലോ രേവതി മോള് കൂടെ ഉണ്ടാവില്ലായിരുന്നോ? ആ ഇപ്പൊ രേവതിയുടെ കൂടെ ആരാ ഉള്ളത്? ആരുമില്ലല്ലോ. എന്നിട്ട് അവളിപ്പോ പോയേക്കാണ്. എന്തിന്? തീർത്ഥാടനത്തിനാന്നും പറഞ്ഞുകൊണ്ട് വെറുതെ. അവള് കറങ്ങി അടിക്കാൻ വേണ്ടി പോയതാ, അല്ലാതെ തീർത്ഥാടനത്തിനേ പോയതല്ല. അവക്കിപ്പൊ ആശ്വാസമായി കാണും, ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റിയല്ലോ. ഇങ്ങ് വരട്ടെ, അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ അമ്മേനെ എനിക്ക് ഇന്ന് ഇന്നലെ അറിയാവുന്നതല്ലല്ലോ, അമ്മേനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയല്ലോ. ഇനി അമ്മ എന്തൊക്കെ ചെയ്താലും എനിക്കതിന്റെ ഫീലിങ്സ് ഒന്നുമില്ല. അതുപോലെ തന്നെ രേവതിക്കും അതിന്റെ ഫീലിങ്സ് ഇല്ല. കാരണം അമ്മ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അമ്മ പോകുവോ പോകാതെ ഇരിക്കുവോ എന്ത് വേണാച്ചാ ചെയ്തോട്ടെ. പിന്നെ ദേ രേവതിക്ക് ആരും ഇല്ല എന്നൊന്നും അച്ഛൻ ഓർക്കേണ്ട കാര്യമില്ല. അവൾക്കിപ്പൊ ഞാനുണ്ട്, അച്ഛനുണ്ട്, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നവും ഇല്ല. അമ്മ തീർത്ഥാടനത്തിന് പോകുവോ ഇനിയിപ്പോ ടൂറിന് പോകുവോ എന്ത് ചെയ്താലും രേവതിയുടെ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ഇവിടെ നടക്കും. അത് ഞാൻ അതുപോലെ തന്നെ നോക്കുകയും ചെയ്യും. കാല് ശരിയാകാൻ 4 ആഴ്ച എടുക്കുന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തില് മനോബലമാ പ്രധാനം. ചിലപ്പോ ഉണ്ടല്ലോ 2 ആഴ്ച കൊണ്ട് ശരിയാവും. നമ്മൾ ധൈര്യം കൊടുത്താൽ മതിയെന്നേ. ആ ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ രേവതി ഇതിലെ അണ്ണാൻ ചാടി നടക്കുന്ന പോലെ ചാടി നടക്കും. അത് നമുക്ക് കാണാം. ആ ഇതൊക്കെ നടന്നതിൽ സന്തോഷിക്കുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും അച്ഛാ. അവരാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. ഇത് മനഃപൂർവ്വം വരുത്തി വെച്ച ഒരു ആക്സിഡന്റ് തന്നെയാ. അല്ല മോനെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇത് ഈ ആക്സിഡന്റ് ആരോ കരുതിക്കൂട്ടി നടത്തിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതിന്റെ സംശയമൊന്നുമല്ല, അത് വ്യക്തമായി എനിക്ക്. പിന്നെ രേവതിക്കും ഇതിനെക്കുറിച്ച് ഒരു ചെറിയ സംശയമുണ്ട്. ദേ സച്ചി, നീ വേണ്ടാത്തൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഓ പിന്നെ രേവതിനെ ആരാ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന? അവക്ക് ആരാ ശത്രുക്കളുള്ളത്? അവക്ക് ശത്രുക്കളില്ലെങ്കിലും എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ശത്രുക്കളുണ്ടല്ലോ. അവളെ എന്റെ ഭാര്യയല്ലേ. അവളെ തൊട്ടാൽ എനിക്ക് നോവുമെന്ന് എന്റെ ശത്രുക്കൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ആക്സിഡന്റ് നടന്നിരിക്കുന്നത് എങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല. ഓ എടാ സച്ചി, ആരും കരുതി കൂട്ടിയൊന്നും ചെയ്തതല്ലായിരിക്കുന്നേ. ഇതൊക്കെ ചുമ്മാ വെറുതെ നീ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടല്ലേ. ദേ ഇനിയിപ്പൊ നീ പിന്നാലെ പോയി ആപത്തിലൊന്നും ചാടിയേക്കരുത്. ആ ദേ നീ ആയിട്ട് വെറുതെ ഒന്നും വരുത്തി വെക്കരുത് കേട്ടോ. ഒന്നാമത് രേവതിക്ക് പറ്റത്തില്ല, ഇതിന്റെ കൂടെ നിനക്കും വയ്യാണ്ട് വന്നു കഴിഞ്ഞാലോ? ഓഹോ എന്ന് കരുതി വിട്ടു കൊടുക്കാൻ പറ്റുമോ? രേവതിനെ ഇല്ലാതാക്കാൻ അവര് ശ്രമിച്ചതെങ്കിലോ? ആ ശ്രമം ഇനി ആവർത്തിക്കില്ല എന്ന് ആര് കണ്ടു? ഓഹ് അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ ഇങ്ങനെ ചിന്തിക്കാതെ. ചുമ്മാ ഗൂഢാലോചന ഒന്നും ഇല്ലായിരിക്കും. ഇതൊക്കെ വെറുതെ ആന്നേ, നിനക്ക് തോന്നുന്നതാന്നേ. ചുമ്മാ അവര് നിർത്താതെ പോയത് എന്താന്ന് ചോദിച്ചാൽ ചിലപ്പോ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല. നീ ഇത് കൂടുതൽ ചിന്തിച്ച് വഷളാക്കാതെ മോനെ. ദേ അച്ഛനും സംശയമില്ലായിരിക്കും, പക്ഷെ എനിക്ക് പല സംശയങ്ങളുണ്ട്. അതെ, അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ. എടാ മോനെ, ഇതിപ്പോ അങ്ങനെ തന്നെ ആണെങ്കിൽ തന്നെ ഈ കേസ് അന്വേഷിക്കാൻ നീ ആരാ? നീ പോലീസിൽ കൊണ്ടൊരു കേസ് കൊടുക്കുക, അവരന്വേഷിക്കട്ടെ. നീ ചുമ്മാ ഇതിന്റെ പുറകെ നടന്ന് എന്തിനാ വയ്യാത്ത തൊല്ലയെല്ലാം കൂടെ വലിച്ചു വെക്കുന്നത്? നീ ഒരു കൊണ്ടുപോയി ഒരു പരാതി കൊടുത്താ പോരെ? ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അല്ല, നീ ഇതിന്റെ പുറകെ നടന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയൊന്നും വേണ്ട. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊന്നും പോയി ചാടല്ലേ മോനെ. ഞാൻ വീണ്ടും വീണ്ടും നിന്നോട് പറയാ, വെറുതെ പ്രശ്നങ്ങളിൽ പോയി ചാടരുത്. ഞാൻ പറഞ്ഞത് മോന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടു ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. രേവതിക്ക് ഒന്നാമത് വയ്യ, അതിന്റെ ഒപ്പം നിനക്കും കൂടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല്. ദേ മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്? ആ മനസ്സിലായി. എന്റെ സംശയങ്ങൾ തെറ്റായിട്ട് അച്ഛന് തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഓ അപ്പൊ നിനക്ക് അതല്ലേ മനസ്സിലായത്? ദേ ഞാൻ പറഞ്ഞു, രേവതി മോളുടെ ഭാഗത്ത് നിന്നും ഒരു തെറ്റും ഉണ്ടാവില്ല. നിന്റെ ഭാഗത്ത് നിന്ന് ഇനി തെറ്റുണ്ടാകരുത്. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. രേവതി എങ്ങനെയെങ്കിലും ഭേദപ്പെടുത്തി എടുക്കുക. അത് 2 ആഴ്ചയാണെങ്കിലും 4 ആഴ്ചയാണെങ്കിലും. എന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുക. അല്ലാതെ എന്തിനാ മോനെ വയ്യാത്ത വേലിയെല്ലാം വലിച്ച് തലയിലേക്ക് കയറ്റി വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രേവതിക്ക് ഹെൽപ്പിങ്ങിനായിട്ട് സച്ചി ചെല്ലുകയാണ്. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കയ്യും കാലും ഒക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചിയുടെ സ്നേഹം കണ്ടോണേ. രേവതി ഇങ്ങനെ സച്ചിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അതെ, എനിക്കിപ്പോ തോന്നുക ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാ. ആ സച്ചിയേട്ടൻ എന്നോട് എന്തോ സ്നേഹമുണ്ട്, എത്ര സ്നേഹമുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള പരീക്ഷണം. ശരിയാണോ? അല്ല നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എങ്കിൽ പിന്നെ ഞാനും എന്റെ കാല് തല്ലി ഓടിക്കാം. അപ്പൊ നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ, എത്ര സ്നേഹമുണ്ട് എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ലേ? ഓ, അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ എന്റെ കാലൊന്ന് ശരിയായിട്ട് മതിയേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടുപേരും ഇവിടെ മുഖത്തോട് മുഖം നോക്കി ഇവിടെ ഇരിക്കേണ്ടി വരും. പിന്നെ അച്ഛനായിരിക്കും ജോലിയാകാൻ പോകുന്നത്. നിന്റെ കാല് ശരിയാകുന്നത് വരെ നിന്റെ കൂടെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഞാൻ എങ്ങോട്ടും പോവില്ല. അതൊന്നും വേണ്ട സച്ചേട്ടാ, ദിവസവും സച്ചേട്ടൻ ജോലിക്ക് പോണം. പെട്ടെന്ന് നമുക്ക് വീട് പണി തീർക്കണ്ടേ? മറന്നോ എന്റെ പ്രതിജ്ഞയും ശപഥമൊക്കെ? അതൊന്നും മറന്നിട്ടൊന്നുമില്ല. അല്ല, നിന്റെ ഈ അവസ്ഥ അച്ഛമ്മേനെ വിളിച്ച് പറയണ്ടേ? അയ്യോ വേണ്ട, പറയണ്ട, അച്ഛമ്മയ്ക്കത് വിഷമാവൂലേ? ആ അതും ശരിയാ, അച്ഛമ്മയ്ക്ക് വിഷമാവൂലേ. അല്ല നിന്റെ അമ്മയെ ഈ കാര്യം അറിയിച്ചിരുന്നോ? ഇല്ല, അതും ഞാൻ അറിയിച്ചില്ല, ഞാൻ വിളിക്കാനിരിക്കുക. അല്ല വിളിക്കണോ പറയണോ സച്ചേട്ടാ? വിളിച്ചു പറഞ്ഞോ, ഇനിയിപ്പോ എന്നാ പിന്നെ ആ ഫോണൊന്ന് എടുത്തു തരുമോ, ഞാൻ ഒന്ന് വിളിക്കാം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഫോൺ എടുത്ത് രേവതിക്ക് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ നേരെ ദേവുവിനെയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിനെയും വിളിക്കുകയാണ്. എന്നിട്ട് മോളെ, എന്താ മോളെ നീ ഇപ്പം വിളിച്ചത് സന്ധ്യ സമയത്ത്? എന്താ പറ്റിയത്, എന്തെങ്കിലും വിശേഷമുണ്ടോ? ആ ഒരു വിശേഷമുണ്ട്, ഒരു കാര്യം പറയാനാ ഞാൻ അങ്ങോട്ട് വിളിച്ചത്. എന്ത് വിശേഷം? അല്ല അവിടെ വല്ല ഫംഗ്ഷനും ഉണ്ടോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരണോ എന്നിങ്ങനെ ദേവി ചോദിക്കുകയാണ് കേട്ടോ വിളിച്ച്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഫംഗ്ഷൻ ഒന്നുമില്ല, ഞാൻ പറയുന്നത് കേട്ട പാതി കേൾക്കാത്ത പാതി രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് ഓടിക്കതച്ച് വരുമൊന്നും വേണ്ട കേട്ടോ, ആദ്യം ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം. അപ്പൊ കാര്യമായിട്ടെന്തോ പ്രശ്നം ഉണ്ടല്ലോ അമ്മേ ചേച്ചിക്ക് എന്ന് നമ്മുടെ ദേവു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ഒരു പ്രശ്നവും ഇല്ല അമ്മേ, ഇന്നലെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഇത് കേട്ടത് നമ്മുടെ ലക്ഷ്മിയുടെ ബോധം പോയ പോലെ ആയിപ്പോയിട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഒരു കാറ് രേവതിയുടെ സ്കൂട്ടറിൽ ഇടിച്ചെന്ന്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ ജീവൻ പോയി. പെട്ടെന്ന് ദേവി ചോദിച്ചു, വല്ലോം പറ്റൂ ചേച്ചി? ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്ന് കരുതിയാ മതി. പിന്നെ നേരിയ ഒരു ചെറിയ പൊട്ടൽ കാലിലുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ചെറിയ ഓപ്പറേഷൻ വേണ്ടി വന്നു, ഇപ്പം നടക്കാനായിട്ടൊന്നും പറ്റത്തില്ല, ഞാൻ റെസ്റ്റ് എടുക്കുക, ശരിയാകണമെങ്കിൽ ഒരു 6 ആഴ്ച 4 ആഴ്ച വേണമെന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞത്. എന്റെ ദൈവമേ, കഷ്ടകാലം എന്നല്ലാതെ മോളെ എന്താ പറയുക? മോളെ എന്താ നീ നേരത്തെ വിളിച്ചു പറയാതിരുന്നത്? ഞാൻ ആശുപത്രി വരില്ലായിരുന്നോ? ഈ സന്ധ്യ സമയത്താണോ നീ വിളിച്ചു പറയുന്നത്? അത് പിന്നെ അമ്മേനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ പറയാതിരുന്നത്.
ദേ ഞാനും ദേവു ഇപ്പൊ തന്നെ അങ്ങോട്ട് വരിക, എനിക്കൊരു സമാധാനം ഇല്ല, എനിക്ക് നിന്നെ കാണണം. അയ്യോ അമ്മ ഇപ്പോഴോ? എന്തോ അമ്മ ഇത്, രാത്രിയൊന്നും വരണ്ട, അമ്മ നാളെ രാവിലെ വന്നാ മതി, എനിക്ക് പ്രശ്നമൊന്നും ഇല്ലെന്നേ. ദേ അമ്മ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ട കേട്ടോ, നാളെ ധൈര്യമായിട്ട് അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാം. കാരണമേ എന്റെ അമ്മ തീർത്ഥാടന യാത്രയ്ക്ക് പോയിരിക്കുക, കുറേ ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതേ എന്റെ അമ്മായിയമ്മയെ ഈ സമയത്ത് എന്നെ നോക്കണമെന്ന് കരുതി തന്ത്രപൂർവ്വം മുങ്ങിയതായിരിക്കും. ദേ മോളെ, നിന്നെ നോക്കാൻ ആരും ഇല്ലെന്നോ, ഞാൻ നിന്നെ നോക്കിക്കോളാം. ഓ എന്റെ അമ്മ, എന്നെ നോക്കാൻ ഇവിടെ ഒരാളുണ്ട്, ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് തന്നെ ഇരിക്കുക. ദേ എന്റെ അടുത്തൊന്നും മാറുന്നേ ഇല്ല. ആ ഈ 6 ആഴ്ച കാലം എന്റെ സച്ചേട്ടന്റെ കയ്യിലും മുഖത്തും ചുമതലും ഒക്കെ ആയിരിക്കും ഇനിയിപ്പം ഞാൻ തൂങ്ങിപ്പിടിച്ച് നടക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വിളിച്ചു പറയുക, അതേ അമ്മേ, ഒരു കണക്കിന് കാല് നന്നായെന്നാ ഇവള് കാല് പോയത് നന്നായെന്നാ ഇവളീ പറയുന്നത്. അപ്പം ദേവ് പറഞ്ഞു, കൊള്ളാലോ ചേച്ചി, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ നീ മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണം കേട്ടോ. ശരി അമ്മേ, മരുന്നൊക്കെ ഞാൻ കഴിച്ചോളാം, അതൊക്കെ തരാൻ ഇവിടെ സച്ചിയേട്ടനുണ്ടല്ലോ, അമ്മ പേടിക്കാതെ പേടിക്കാതെ അവിടെ ഇരിക്കുക. ശോ എനിക്ക് വയ്യ, എനിക്ക് ആകെപ്പാടെ പേടിയാവുക. മോളെ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല അമ്മ ഫോൺ വെച്ചേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദേവു ആണെങ്കിൽ, ദേവു അല്ല ലക്ഷ്മി ആണെങ്കിൽ ദേവുവിനോട് പറയുക, ദേ മോളെ ഇനി സീരിയസ് വല്ലോ ആയിരിക്കുമോ? ശോ എനിക്ക് പേടിയാവോ, നമ്മളെ സമാധാനിപ്പിക്കാനാണോ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ എൻ്റെ അമ്മ ഡിസ്ചാർജ് ചെയ്തില്ലേ ഹോസ്പിറ്റലിൽ നിന്ന്, പരിക്ക് സീരിയസ് ആണെങ്കിൽ ഡിസ്ചാർജ് ചെയ്യോ? അമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, അവിടെ സച്ചേട്ടനുണ്ടല്ലോ രേവതി ചേച്ചിനെ നോക്കാനായിട്ട്, പിന്നെ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് രേവതി ചേച്ചിയുടെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കൊണ്ടാ മതി, അതുപോലെ രേവതി ചേച്ചി നോക്കിക്കോളും. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി, സച്ചേട്ടാ ഒന്ന് പിടിക്കോ സച്ചേട്ടാ, എനിക്കൊന്ന് കിടക്കണം. പിടിക്കാം. അല്ല നാളെ നേരം വെളുക്കുമ്പം നിന്റെ അമ്മയും അനിയത്തിയും വരും, കൂടെ നിന്റെ അനിയൻ ഉണ്ടാവോ? അറിയില്ലല്ലോ സച്ചേട്ടാ. അല്ല നിന്റെ അനിയൻ വന്നു കഴിഞ്ഞാലേ ചിലപ്പം ഇവിടത്തെ സീനുകളൊക്കെ ആകെ മാറ്റമായിരിക്കും, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. അപ്പൊ രേവതി ഇങ്ങനെ സച്ചിനെ തന്നെ ഒന്ന് നോക്കേ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അങ്ങനെ നമ്മുടെ സുധീനെ കൊതുകൊക്കെ കടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ കൊതുകിനെ ഇങ്ങനെ അടിച്ച് കൊല്ലുന്ന ഒരു സീനാ കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ, ഓ ഈ ഫാനിന് സ്പീഡില്ലല്ലോ, ഫാനിന് സ്പീഡില്ല, ദേ കൊതുകെല്ലാം കൂടെ എന്നെ കൊത്തിപ്പറിച്ചോണ്ട് പോകുന്നാ തോന്നുന്നത്, എനിക്ക് വയ്യ ശ്രുതി. ഏതും മന്ത്രവാദി വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്തില്ലാന്ന് കേട്ടിട്ടില്ലേ, അതേ അവസ്ഥയാ നമുക്ക്. ഒടുവിൽ അതെല്ലാം കൂടി എന്റെ തലയിലേക്ക് വരും. ഓ ശ്രുതിയുടെ മാത്രമല്ല എന്റെ അനുഭവവും അത് തന്നെയാ. അല്ല മുമ്പ് സച്ചി രേവതിയും റൂം ഒഴിഞ്ഞു തന്നപ്പോഴേ ഒന്ന് ആശ്വാസമായതായിരുന്നു ശ്രുതി. വീണ്ടും ഇങ്ങനെ പുറത്താവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വല്ലാത്തൊരവസ്ഥയായി പോയല്ലേ. ദേ വാക്ക് വ്യത്യാസമല്ലേ അവര് കാണിച്ചത്. എന്നാലും അച്ഛൻ അവരുടെ ഭാഗത്താ നിന്നത്. എനിക്ക് വന്ന കലി. ഓ ഒന്നുമില്ലെങ്കിലും ഞാനൊരു ബിസിനസ്മാനല്ലേ, ഇന്റലിജന്റ് അല്ലേ? ഓ, ഇങ്ങനെ കൊതുകടിയും കൊണ്ട് ഹോളിൽ കിടക്കുന്നത് മോശമാണെന്ന് ആരും ചിന്തിക്കുന്നില്ലല്ലോ, ആർക്കും മനസ്സിലാവുന്നുമില്ല. ഒരു ബിസിനസ്സുകാരന് ആദ്യം വേണ്ടത് നല്ല ഉറക്കമാ, നല്ല മൈൻഡാ. എന്നാലല്ലേ ശരിയായി ചിന്തിച്ച് നല്ല ബുദ്ധിയുള്ള തീരുമാനം എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് ബുദ്ധിയുള്ള ബിസിനസ്സുകാർക്കല്ലേ സുധി. പക്ഷേ ഞാൻ സുധിയെ പോലെയല്ല. എന്റെ കാര്യത്തിൽ ഉറക്കം മസ്റ്റാണ്, മസ്റ്റ്. മര്യാദയ്ക്കൊന്നും ഉറങ്ങാതെ കണ്ണും മുഖവും വീർത്ത് ഓ എന്റെ ഗ്ലാമർ മൊത്തം പോവും. ഗ്ലാമർ പോയ ആള് നിന്നാലേ ബ്യൂട്ടി പാർലർ കസ്റ്റമേഴ്സ് കുറയും. ഓ പിന്നെ അവിടെ കസ്റ്റമേഴ്സ് വന്ന് ക്യൂ നിൽക്കുമല്ലോ ഒരു ബ്യൂട്ടി പാർലർ. എന്താ സുധി, എന്താ സുധി എന്റെ ബ്യൂട്ടി പാർലറിന് കുഴപ്പം? അത് പിന്നെ നീ എന്നെ കളിയാക്കി, ഞാൻ തിരിച്ചും കളിയാക്കി, അപ്പൊ നമ്മൾ സമനിലയായില്ലേ? അതും കൊണ്ടാ. നീ വിഷമിക്കൊന്നും വേണ്ട. ആ നമ്മുടെ റൂം പോയെങ്കിലും ദേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ രേവതി കിടപ്പിലായല്ലോ, അത് ഓർത്തിട്ട് നമുക്ക് സമാധാനിക്കാലോ. 6 ആഴ്ചയും കൊണ്ട് ശരിയാവും എന്നല്ലേ സുധി ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 6 മാസം ആയാലും ശരിയാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയുണ്ട്? അപ്പം അത്രയും നാൾ നമ്മൾ ഈ ഹോളിൽ കിടക്കേണ്ടി വരില്ലേ സുധി? ശ്രുതി? ആ അതും ശരിയാണല്ലോ അല്ലേ? ഓ, അവക്ക് ദോഷം വരാൻ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് പാരയാണല്ലോ എന്റെ ഈശ്വര. അതെ, അങ്ങനെയാണെങ്കിലേ അവക്ക് വേഗം ഭേദമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചാലോ? ഏയ് അതൊന്നും വേണ്ട. അവള് അവിടെ കിടന്ന് നരകിക്കുന്ന കാണാനേ എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാ. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് കൊതുകെല്ലാം കൂടെ കൊത്തി പറിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിനെ. ഇതിന്റെ ഇടയിലാണ് നമ്മുടെ രേവതി രാത്രി കിടന്ന് കരയാണ് കേട്ടോ, വേദന എങ്ങാണ്ട് എടുത്തിട്ട്. സച്ചി എണീറ്റ് ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട് രേവതിക്ക്. എന്നിട്ട് കാലൊക്കെ പതിയെ തിരുമ്മി കൊടുക്കുന്ന ഒരു ചെറിയ റൊമാൻസിനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.